Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് നമ്മൾ മലയാളം ഒരു പത്ത് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കുകയാണ്. മലയാളം സിലബസ് ഫുള്ള്, പിന്നെ എക്സ്ട്രാ എസ് സി ആർ ടിയും കൂടെ. അപ്പൊ അതിന്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരുന്നത് വിപരീതവും പരിഭാഷയുമാണ്. അപ്പൊ പഠിക്കാനുള്ള ലിങ്കുകളൊക്കെ friendly P S C ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ലിങ്കൊക്കെ കണ്ട് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കാണും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതി. അപ്പൊ മോക്ക് ടെസ്റ്റിന്റെ എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. വിപരീത പദം സംഘടനം എന്നതിന്റെ വിപരീതം എന്താണ്? സംഘടിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഒത്തുകൂടുക. അപ്പൊ ഒത്തുകൂടിയത് എല്ലാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി മാറിക്കഴിഞ്ഞാൽ അതിനെന്ത് പറയും? വിഘടിച്ചു എന്ന് പറയും. അപ്പോ സംഘടനത്തിന്റെ വിപരീതമാണ് വിഘടനം. സംഘട്ടനം, മാഫിയ ശശി സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട്. അത് ഇടിയാണ് സംഘട്ടനം. അത് ഇടി, ഇത് ഒരു ടായേ ഉള്ളൂ സംഘടനം. ചോദിച്ചാൽ നമ്മുടെ friendly P S book മാത്രം പഠിച്ച് എത്ര മാർക്ക് വരെ കിട്ടുമെന്ന്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി നമ്മുടെ ബുക്ക് മാത്രം പഠിച്ചിട്ട് ഒരു എട്ട് മാർക്കും. പിന്നെ ഞാൻ നിങ്ങളോടൊരു കോഴ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, എൽ ഡി പ്രമാണിച്ച് നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് തുടങ്ങുമെന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ നമ്മൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ റേറ്റ് കുറച്ചിട്ട് മലയാളത്തിന്റെ ഒരു ക്രാഷ് കോഴ്സ് തുടങ്ങിയിരുന്നു. മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ക്രാഷ് കോഴ്സ്. മലയാളം എല്ലാം ഉണ്ട്, ചുമ്മാ കേട്ടിരുന്നാൽ മതി, കോഡൊക്കെ ഉണ്ട്. അപ്പൊ ആ കോഴ്സിൽ നിന്ന് പത്തിൽ പത്തും ചോദിച്ചു. ഇത് അതിന്റെ പ്രൂഫാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ അശുദ്ധമാവും, കാരണം സിമ്പിൾ ആയിരുന്നു. ഒരു മൂന്ന് ക്വസ്റ്റിനോ മറ്റോ ആണ് നിങ്ങൾക്ക് ഒരു കൺഫ്യൂസിങ് ആയത്, അത് അത് ഉൾപ്പെടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ചിന്മുദ്ര എന്നുള്ളത് നമ്മൾ ഇട്ടതാണ് ക്ലാസ്സിൽ. പിന്നെ അനപത്യ എന്നൊരു വാക്ക്, സന്താനമില്ലാത്ത, ഈ മൂന്ന് വാക്കാണ് കുറച്ച് പാടായിട്ട് വന്നത്. ബാക്കിയെല്ലാം വളരെ സിമ്പിൾ ആയിരുന്നു, എല്ലാം നമ്മൾ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇപ്പൊ ഒരു എൽ ഡി പ്രമാണിച്ചിട്ട് നമ്മളുടെ ബുക്ക് വാങ്ങുന്നവർക്ക് എൽ ഡി സിയുടെ ക്രാഷ് കോഴ്സ് റിഡക്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പിൽ ചോദിക്കുക. ബുക്ക് പുതിയതായിട്ട് വാങ്ങുന്നവർക്കാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. ഭൂഷണം എന്ന വിപരീത പദത്തിന്റെ വിപരീതം ഭൂഷണം. മൗനം വിദ്വാന് ഭൂഷണം. ഭൂഷണം എന്ന് വെച്ചാൽ അലങ്കാരം എന്നാണ് അർത്ഥം. ഭൂഷണത്തിന്റെ വിപരീതമാണെന്ത്? ദൂഷണം. അപ്പൊ എന്താ? ചീത്തയാക്കുക. മറ്റേത് അലങ്കരിച്ച് ഭംഗിയായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ കുറച്ച് കനിവാരി തേച്ച് കഴിഞ്ഞാൽ ദുഷിച്ചു പോകും അല്ലെ? അപ്പൊ അർത്ഥമാണ് ദൂഷണം. അതിൽ ഈ ഭൂഷണത്തിന്റെ സെയിം മീനിങ് തന്നെയാണ് ഏതിനും ഉള്ളത്? വിഭൂഷണത്തിനുള്ളത്. വിഭൂഷണം, ഭൂഷണം എല്ലാം സെയിം മീനിങ്. വിപുലത്തിന്റെ വിപരീതം എന്താ? അതായത് നാല് പേജ് ആയിട്ട് വിപുലീകരിച്ചെഴുതുക. എസ് എഴുതാൻ വേണ്ടിയിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ വേറെ സംഭവം ഉണ്ടല്ലോ, മൂന്നിലൊന്നായി സംഗ്രഹിച്ചെഴുതുക. മലയാളത്തിൽ പണ്ടത്തെ ക്വസ്റ്റ്യൻസ് ആണ് എസ് എ ഒക്കെ എഴുതുമ്പോ. അപ്പോ ഇത്രയുള്ള സെൻ പിന്നെ ഒരു ഖണ്ഡിക വായിച്ച് നമ്മൾ അതിന്റെ സാരാംശം ഇത്രയായിട്ട് സംഗ്രഹിച്ചെഴുതാൻ ക്വസ്റ്റ്യൻ വരും. അപ്പൊ വിപുലത്തിന്റെ വിപരീതമായിട്ട് എന്താണ്? സംഗ്രഹം. വിപുലം, സംഗ്രഹം. വൃദ്ധി പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. വൃദ്ധിയുടെ വിപരീതം എന്താണ്? ക്ഷയമാണ്. ചന്ദ്രന്റെ വൃദ്ധിക്ഷയം. ഇത് ചന്ദ്രൻ വൃദ്ധിയിലാണ്, ഇത് ചന്ദ്രൻ എന്താണ്? ക്ഷയത്തിലാണ്. വൃദ്ധി അഭിവൃദ്ധി, ക്ഷയം നാശം എന്നർത്ഥം. ചരം എന്ന പദത്തിന്റെ വിപരീതം ചരം, അചരം കേട്ടോ. ചരാചരങ്ങൾ എന്ന് കേട്ടിട്ടില്ലേ? ചലിക്കുന്നതും ചലിക്കാത്തതും എന്നൊരർത്ഥമാണ് ചരവും അചരവും. മിഥ്യ എന്ന പദത്തിന്റെ വിപരീതം മിഥ്യ എന്ന് വെച്ചാൽ നുണ, ഇല്ലാത്തത് എന്നൊക്കെയാണ്. അപ്പൊ അതിന്റെ വിപരീതം എന്താ? സത്യ, ഉള്ളത്, സത്യം എന്നൊക്കെ ഒരർത്ഥമാണ്. മിഥ്യയും വിപരീതം സത്യയും. ഭൗതികം വിപരീതം ആത്മീയമാണ്. ഭൗതികം വിപരീതം ആത്മീയം. എന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അണിയം, വള്ളത്തിന്റെ മുൻഭാഗത്തെയാണ് അണിയം എന്ന് പറയുന്നത്. പിൻഭാഗം, പിൻഭാഗത്തല്ലേ അമരക്കാരനിരിക്കുന്നത്, അതിനെയാണ് അമരം എന്ന് പറയുന്നത്. അപ്പൊ അണിയവും അമരവുമാണ് വിപരീതം. ജാഗരം, ജാഗരൂകരായിട്ടിരിക്കുക എന്ന് വെച്ചാൽ നല്ല ശ്രദ്ധയോടെ ഉണർന്നിരിക്കുക. അതിന്റെ വിപരീതം എന്താ? ഉറങ്ങി ശ്രദ്ധയില്ലാതിരിക്കുക. അപ്പൊ അതിന്റെ വിപരീതമാണ് സുഷുപ്തി. സുഷുപ്തി ഉറങ്ങുക എന്നൊക്കെ ഒരു അർത്ഥമാണ്, ശ്രദ്ധയില്ലാതിരിക്കുക, ഉറങ്ങുക. ശീഘ്രത്തിന്റെ വിപരീതം, ശീഘ്രം എന്താ? സ്പീഡിൽ പോവുക. അപ്പൊ അതിന്റെ എന്താ? പതുക്കെ പോവുക, മന്ദം. ശീഘ്രം വിപരീതം മന്ദമാണ്. തിങ്ക് ബിഫോർ you leap എന്നതിന്റെ അർത്ഥം എന്താണ്? സമാനമായ ചൊല്ലേതാണ്? അതായത് ഇരിക്കും മുൻപ് കാല് നീട്ടരുത്. അപ്പോ ലീപ്പ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഒന്ന് ആലോചിക്കണം എന്നൊരു രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഇരിക്കും മുമ്പ് കാൽ നീട്ടരുത്. കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടുക എന്ന ശൈലിയുടെ അർത്ഥം, കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടുക, ഇതിന് ഈ ഇംഗ്ലീഷിൽ ഏതാണ് പറയുന്നത്? ഗീവ് the slip എന്നാണ് പറയുന്നത്. ഗീവ് the slip ആണ് കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടുക. ഗീവ് ക്വാർട്ടർ അഭയം നൽകുക എന്നാണ് ഇതിന്റെ അർത്ഥം, അഭയം നൽകുക എന്നാണ്. Give on the go by എന്നാണെങ്കിൽ അർത്ഥം ഒഴിഞ്ഞു മാറുക എന്നാണ്. അപ്പോ ഗീവ് ഓൺ the go bike ഒഴിഞ്ഞു മാറുക എന്നും ഗീവ് ക്വാർട്ടറിന് അഭയം നൽകുക എന്നും ഗീവ് the സ്ലിപ്പിന് കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെടുക എന്നാണ് അർത്ഥം. കണ്ണിലുണ്ണി പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ള കണ്ണിലുണ്ണി, അതിന് വിവർത്തനം ഏതാണ്? ആപ്പിൾ ഓഫ് the I ആണ് കണ്ണിലുണ്ണി. അപ്പൊ കണ്ണിൽ ആപ്പിൾ ആണെന്ന് ഓർത്താൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓർത്ത് വെച്ചേക്കുന്നത്. കണ്ണിൽ ആപ്പിളാണ്, കണ്ണിൽ ഉണ്ണിയല്ല ആപ്പിളാണെന്ന് ഓർത്താൽ ഉത്തരം കിട്ടും. കാഷ്വൽ ലീവ് എന്ന പദത്തിന്റെ മലയാളം എന്താണ്? കാഷ്വൽ ലീവ് നമ്മൾ എടുക്കുന്നത് ആകസ്മികമായിട്ടാണ് എടുക്കുന്നത്. കാഷ്വൽ ലീവ് പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ നമ്മൾ എടുക്കുന്നതാണ്. ആകസ്മിക അവധി എന്നാണ് കാഷ്വൽ ലീവിന്റെ അർത്ഥം. ടേക്ക് അവേ എന്ന പ്രയോഗത്തിന്റെ പരിഭാഷ എന്നത് ടേക്ക് അവേ കൗണ്ടേഴ്സ് ഒക്കെ അല്ലേ, ഫുഡൊക്കെ ടേക്ക് അവേ ആയിട്ട് കൊടുക്കും എന്ന് പറയാം. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? നീക്കം ചെയ്യുക എന്നൊരു അർത്ഥമുണ്ട് കേട്ടോ. ടേക്ക് അവേ എന്നാൽ നീക്കം ചെയ്യുക. A lie has no legs, ഇത് ഫേമസ് ആയിട്ടുള്ളതാണ്. A lie has no legs എന്ന് വെച്ചാൽ നേരില്ലാത്തടത്ത് നിലയിൽ, അതായത് നുണ പറയുകയാണെങ്കിൽ അതിനധികം നാളെ നിലനിൽപ്പുണ്ടാവില്ല എന്നൊരർത്ഥമാണ് a lie has no legs. A bee in one's bonnet. ഈ ബോണറ്റ് എന്ന് പറഞ്ഞാൽ ഈ തലയിൽ വെക്കുന്ന ചെറിയ തൊപ്പി എന്നർത്ഥം. ആ തൊപ്പിയുടെ അകത്തൊരു തേനീച്ച ഉണ്ടെങ്കിൽ അതിങ്ങനെ മൂന്ന് മൂളിക്കൊണ്ടിരിക്കും അല്ലെ. അതായത് മൊത്തത്തിലൊരു ശല്യമാണ്, ഒഴിയാബാധ എന്ന, അതായത് നമ്മളെ വളരെയേറെ അലട്ടുന്ന ഒരു പ്രശ്നം എന്നൊരർത്ഥത്തിലാണ് a bee is one's bonnet എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അത് ഓർത്തു വെക്കുക, ഓർത്തു വെക്കുക അല്ല, സെന്റൻസിന്റെ അർത്ഥം വെച്ചിട്ട് നോക്കുമ്പോൾ ഒരു തേനീച്ചയെ പിടിച്ച് നമ്മളുടെ ആ തൊപ്പിക്കകത്തിട്ട് അതിങ്ങനെ മൂളി മൂളി നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യില്ലേ, ഒരു ഒഴിയാവാതെ പോലെ, ആ ഒരു രീതിയിൽ അത് ഓർക്കാം. കിക്ക് the ബക്കറ്റും പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. കിക്ക് the bucket എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നാണ് അർത്ഥം. അത് കുറച്ച് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്, ഞാൻ ഉത്തരം പറയാം. The climate change has started to show its sign in the form of drought, ice melting, etcetera. അതിന്റെ മീനിങ് എന്ന് വെച്ചാൽ വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങിയവയിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായിട്ടുണ്ട് എന്നൊരു ഓപ്ഷനാണ്. ഈ ക്വസ്റ്റിനും പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. Nothing is worth than this day എന്ന് വെച്ചാൽ എന്താന്നോ, ഈ ദിവസത്തേക്കാൾ വിലമതിക്കുന്ന വേറെ ഒന്നില്ല എന്നൊരർത്ഥമാണ്. അപ്പോ ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല എന്നാണ് ഉത്തരം. ഇതും പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. C O M P L I A M N D. അപ്പോ I M E N D ആണെങ്കിൽ അതിന്റെ അർത്ഥം പ്രശംസ എന്നാണ്. അത് ഓർത്ത് വയ്ക്കാൻ ഞാൻ കോഡ് പറയുന്നത്. ഇപ്പൊ ഒരാൾ വിജയിച്ചിങ്ങനെ വരുമ്പോ നമ്മൾ അയാളുടെ പിന്നെ എന്താണ് സന്തോഷിപ്പിക്കാനായിട്ട് അയാൾക്ക് എന്ത് ചെയ്യും? അയാൾക്കൊരു പൊട്ട് തൊട്ട് കൊടുക്കും അല്ലെ? അപ്പൊ ഈ ഐ എന്ന് പറയുന്ന ഒരു പൊട്ടാണ് അല്ലെ? അപ്പൊ പൊട്ട് തൊട്ട് കൊടുക്കുന്ന എപ്പോഴാ? വിജയിച്ചു വരുമ്പോഴാണ്. അപ്പൊ അയാളെ പ്രശംസിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ട് തൊട്ട് കൊടുക്കുന്നത്. അപ്പൊ C O M P L I M E N T ആണെങ്കിൽ അതിന്റെ അർത്ഥം പ്രശംസ എന്നാണ്. പിന്നെ C O M P L E M E N T compliment നിങ്ങൾ കണ്ടിട്ടില്ലേ? അതെന്താണ്? അതായത് നമുക്ക് സന്തോഷം പൂർത്തിയാക്കുക എന്നൊരു മീനിങ് ആണ്. നമുക്ക് നല്ല സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മളൊരു കാറ് വാങ്ങുകയാണ്. കാറ് വാങ്ങുമ്പോൾ നമുക്ക് ഓൾറെഡി സന്തോഷമുണ്ട്. അപ്പോൾ അതിന് കോംപ്ലിമെന്റ് ആയിട്ട് ഗിഫ്റ്റും കൂടെ കിട്ടുമ്പോഴാണ് ആ സന്തോഷം ഒന്നുകൂടെ പൂരിപ്പിച്ചു തന്ന പോലെ കുറച്ചുകൂടെ സന്തോഷാക്കി തന്നു എന്നൊരർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. അത് C O M P L E M E N T ആണ്. ഇത് ഐ ആണ്. ഐ ആണെങ്കിൽ പൊട്ട്, പ്രശംസ. അടുത്ത ക്വസ്റ്റ്യൻ കട്ടായിട്ടുണ്ട്. അർത്ഥവിരാമാണ് ആൻസർ. നല്ല കൂട്ടുകാരൻ നീണ്ട പാതയുടെ നീളം കുറയ്ക്കും. A good friend shorten the longest road. അതായത് നിങ്ങളിപ്പോ പി എസ് സി പഠിക്കുകയാണ്, നിങ്ങളുടെ കൂടെ നല്ല മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിൽ ആ നിങ്ങളുടെ പി എസ് സി എന്നുള്ളതിന്റെ ആ ദൂരം ഉണ്ടല്ലോ, അത് അവൻ കുറച്ച് തരും. അതായത് നിങ്ങൾക്ക് വേഗം ജോലി കിട്ടും. അപ്പൊ നല്ല കൂട്ടുകാരാണെങ്കിൽ നമ്മളുടെ ദുർഘടമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിന്റെ നീളവും കുറച്ച് തരും. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തും എന്നാണ് ആ ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് ഹോം ട്രൂത്ത്. ഹോം ട്രൂത്ത് എന്ന് വെച്ചാൽ പ്രിയ സത്യമാണ്. ഹോം ട്രൂത്ത്, പ്രിയ സത്യം. അപ്പൊ ഇങ്ങനെ ഓർത്താ മതി, നമ്മളെ പറ്റിയിട്ടുള്ള പല അപ്രിയ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെന്നാലേ അറിയുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ ഹോമുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്തു വയ്ക്കണം നമ്മളെ പറ്റിയിട്ടുള്ള അപ്രിയ കാര്യങ്ങൾ. പുതിയ കിണറ്റിൽ വെള്ളം തീരെയില്ല. ഇംഗ്ലീഷ് വിവർത്തനം ഏതാണ്? There is little water in the new well. അപ്പൊ ഈ ലിറ്റിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നുമില്ല എന്നാണ്. എ ലിറ്റിലാ കുറച്ചുണ്ട്. അത് തമ്മിൽ തിരിഞ്ഞു പോകുന്നവർ ഇങ്ങനെ ഓർത്താൽ മതി. ലിറ്റിലിന്റെ കൂടെ എന്തെങ്കിലും ഉണ്ടോ? ഒരു സാധനം ഇല്ലല്ലോ. എ ലിറ്റിലിന്റെ കൂടെ എ ഇല്ലേ? അപ്പൊ കുറച്ചില്ലേ? അങ്ങനെ ഓർത്താൽ മതി.